കെ.ഐ.പി കനാലുകൾ ശുചീകരിക്കാതെ വേനൽക്കാല ജലവിതരണം ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം. വലതുകര മെയിൻ കനാലിലൂടെ ജനുവരി 10-നും ഇടതുകര കനാലിലൂടെ 12-നും വെള്ളം തുറന്നുവിടാനാണ് ഇറിഗേഷൻ വകുപ്പിന്റെ തീരുമാനം. എന്നാൽ കനാലുകൾക്കുള്ളിലെ കാടുകളും മാലിന്യവും നീക്കം ചെയ്യാത്തത് ജലമൊഴുക്കിനെ തടസ്സപ്പെടുത്തുമെന്നും ജനവാസ മേഖലകളിൽ അപകടമുണ്ടാകുമെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
കഴിഞ്ഞ 2 വർഷമായി കെഐപി കനാലുകളിലെ കാടുകൾ നീക്കം ചെയ്തിട്ടില്ല. പലയിടങ്ങളിലും കൂറ്റൻ മരങ്ങളും വള്ളിച്ചെടികളും വളർന്നു നിൽക്കുകയാണ്. ഇതുമൂലം കനാലിന്റെ പാർശ്വഭിത്തികളിൽ വ്യാപകമായി വിള്ളലുകൾ വീണിട്ടുണ്ട്. ഈ അവസ്ഥയിൽ വെള്ളം തുറന്നുവിട്ടാൽ ഭിത്തികൾ തകരാനും ജനവാസ മേഖലകളിലേക്ക് വെള്ളം ഇരച്ചു കയറാനും സാധ്യതയുണ്ട്. 10,210 കിലോമീറ്ററോളം വരുന്ന കനാൽ ശൃംഖലയുടെ അറ്റകുറ്റപ്പണികൾക്കായി പ്രതിവർഷം 15 കോടിയോളം രൂപ ചെലവ് വരുന്നുണ്ടെന്നാണ് ഇറിഗേഷൻ വകുപ്പിന്റെ കണക്ക്. എന്നാൽ സർക്കാർ അനുവദിക്കുന്നത് കേവലം 4.5 കോടി രൂപ മാത്രമാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ മുടങ്ങാൻ കാരണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ വാദം. നേരത്തെ കനാൽ ശുചീകരണത്തിനായി തൊഴിലുറപ്പ് തൊഴിലാളികളെ പ്രയോജനപ്പെടുത്തിയിരുന്നെങ്കിലും പിന്നീട് പദ്ധതി ഉപേക്ഷിച്ചു. ഇത് സ്ഥിതി കൂടുതൽ വഷളാക്കി. രണ്ട് കനാലുകൾ വഴി എത്തുന്ന വെള്ളം ജനവാസ മേഖലയിലൂടെ കടന്നുപോകുന്ന ചെറു കനാലുകളിൽ എത്തിച്ചേർന്നാണ് വേനൽക്കാലത്തെ ജലക്ഷാമത്തിന് പരിഹാരം കാണുന്നത്. എംഎൽഎയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും വിഷയം ഗൗരവമായി എടുക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. കനാലുകളുടെ അടിയന്തര അറ്റകുറ്റപ്പണി തീർക്കാതെ ജലവിതരണം ആരംഭിച്ചാൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Punalur.